ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Welcome to Chakrapani class. ഇന്ന് നമ്മുടെ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി, പൗരന്റെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ലാസ്റ്റ് ഭാഗമാണ്, അതായത് മൂന്നാം ഭാഗമാണ്, ഏറ്റവും ഒടുവിലത്തെ ഭാഗമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി, ആദ്യ ക്ലാസ്സുകളിൽ മൗലികാവകാശങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. രണ്ടാമത്തെ ക്ലാസ്സിൽ രണ്ട് മൗലികാവകാശങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. സമത്വത്തിനുള്ള അവകാശവും സ്വാതന്ത്ര്യത്തിനുള്ള അവകാശവും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇത് മൂന്നാമത്തെ ക്ലാസ്സിൽ ഇന്ന് ബാക്കി നാല് മൗലികാവകാശങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം അഥവാ ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിലെ ആ ഒരു ഓർഡറായിട്ടാണ് നമ്മൾ പഠിച്ചു വരുന്നത്. നിർബന്ധമായും കഴിഞ്ഞ ക്ലാസ്സുകളിലെ ടോപ്പിക് കൂടി പഠിച്ചിട്ടേ ഇത് പഠിക്കാവൂ, ഇല്ലെങ്കിൽ പൂർണ്ണത ഉണ്ടാവില്ല, അത് നമുക്ക് പഠിക്കാനും ബുദ്ധിമുട്ടായി വരും. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയെന്നോണം ആ ക്ലാസ്സുകൾ നിങ്ങൾ പഠിച്ചു എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി ഞാൻ ഈ പാർട്ടിലേക്ക് കടക്കുകയാണ്. ഇത് മൂന്നാമത്തെ മൗലികാവകാശങ്ങളാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശം. നിങ്ങൾക്കറിയാം 23ഉം 24ഉമാണ് ഇതിലെ വകുപ്പുകൾ. രണ്ടേ രണ്ട് വകുപ്പുകളേ ഉള്ളൂ. എന്താ 23-ാമത്തെ വകുപ്പ്? ശ്രദ്ധിച്ച് കേൾക്കണം. മനുഷ്യനെ വിൽപ്പന ചരക്കാക്കി മാറ്റുന്നതും അടിമപ്പണിയെടുപ്പിക്കുന്നതും തടയുന്ന വകുപ്പാണ് 23-ാമത്തെ വകുപ്പ്. മനുഷ്യനെ വിൽപ്പനച്ചരക്കാക്കി മാറ്റുന്നതും അടിമപ്പണിയെടുപ്പിക്കുന്നതും തടയുന്നു. വ്യക്തമായിട്ട് പഠിക്കണം. മനുഷ്യനെ വിൽപ്പനച്ചരക്കാക്കി മാറ്റുന്നതും അടിമപ്പണിയെടുപ്പിക്കുന്നതും തടയുന്നത്. Article 23 prohibits traffic or illegal trade in human beings and forced labour. അടിമപ്പണി. Traffic എന്ന് പറഞ്ഞതാണ് ഇല്ലീഗൽ ട്രേഡ് ഇൻ ഹ്യൂമൻ, വിൽപ്പനച്ചരക്ക്, മനുഷ്യനെ വിൽപ്പനച്ചരക്കാക്കി മാറ്റുന്നതും അടിമപ്പണിയെടുപ്പിക്കുന്നതും തടയുന്ന വകുപ്പാണ് 23. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ് 24-ാമത്തെ വകുപ്പ്. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് 24-ാമത്തെ വകുപ്പ്. എന്താ 24-ാമത്തെ വകുപ്പിൽ പറയുന്നത്? ബാലവേല തടയുന്നു, പ്രൊഹിബിഷൻ ഓഫ് ചൈൽഡ് ലേബർ. ഇപ്പം നിങ്ങൾ അങ്ങനെ തന്നെ പഠിച്ചോളുക. വാസ്തവത്തിൽ ആ വകുപ്പിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? 14 വയസ്സ് വരെയുള്ള കുട്ടികളെ ആപൽക്കരങ്ങളായ തൊഴിൽ മേഖലകളിൽ പണിയെടുപ്പിക്കാൻ പാടില്ല എന്നാണ് ആ വകുപ്പിൽ ശരിക്ക് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അതായത് 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെ ആപൽക്കരങ്ങളായ തൊഴിൽ മേഖലകളിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫാക്ടറികൾ, ഖനികൾ തുടങ്ങിയ ആപൽക്കരങ്ങളായ തൊഴിൽ മേഖലകളിൽ 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെ പണിയെടുപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന വകുപ്പാണ് 24. എന്തുകൊണ്ട് ഇപ്പം നമ്മൾ അതിനെ മാറ്റി പുതിയൊരു വ്യാഖ്യാനം നൽകിയിരിക്കുന്നു, ബാലവേല തടയുന്നു എന്ന് പറയാൻ കാരണം? തീർച്ചയായിട്ടും ഇപ്പം അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി. എന്തുകൊണ്ട്? ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ആപൽക്കരങ്ങളായ തൊഴിൽ മേഖലയിലല്ല, ഒരു തൊഴിൽ മേഖലയിലും 14 വയസ്സ് വരെയുള്ള കുട്ടികളെ പണിയെടുപ്പിക്കാൻ പാടില്ല. കാരണം 2010 ഏപ്രിൽ മാസം 1-ാം തീയതി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം നിലവിൽ വന്ന ദിവസമാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട എന്താ നിയമത്തിന്റെ പേര്? RTE Act, right to education act, വിദ്യാഭ്യാസ അവകാശ നിയമം എന്ന് പറഞ്ഞാൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്ന അവരുടെ മൗലിക അവകാശമാണ്. മാത്രമല്ല, ആ നിയമം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെ വിദ്യാഭ്യാസം കൊടുക്കാൻ, കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ ഓരോ രക്ഷകർത്താവിനും മൗലിക കടമയുണ്ടെന്നും പറയുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിന് ഒരു പുതിയ വ്യാഖ്യാനം കൊടുത്തിരിക്കുന്നത്. ബാലവേല തടയുന്നു എന്ന് തന്നെ പറഞ്ഞാൽ മതി. ബാലവേല തടയുന്ന വകുപ്പ് ഏതാണ്? 24-ാം വകുപ്പ്. മറക്കാതിരിക്കുക. അപ്പോൾ 23, 24 ചൂഷണത്തിനെതിരെയുള്ള അവകാശം. 23 എന്താ പറഞ്ഞത്? മനുഷ്യനെ വിൽപ്പനച്ചരക്കാക്കി മാറ്റുന്നതും അടിമപ്പണിയെടുപ്പിക്കുന്നതും തടയുന്നു. 24 ബാലവേല തടയുന്നു എന്ന് മനസ്സിലാക്കുക. കാരണം 14 വയസ്സുള്ള കുട്ടികളെ ഒരു രീതിയിലുള്ള തൊഴിൽ മേഖലയിലും പണിയെടുപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ നിയമം. അത് വിട്ടേക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞു. അടുത്ത നാലാമത്തെ മൗലികാവകാശത്തിലേക്ക് വരാം. മതസ്വാതന്ത്ര്യത്തിലുള്ള അവകാശം എന്താണ്? ഫ്രീഡം ഓഫ് റിലീജിയൻ എന്ന് പറയാം. മനസ്സിലാകുന്നുള്ള right to freedom of religion, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഏതൊക്കെ വകുപ്പുകളാണ്? 25, 26, 27, 28. നോക്കൂ, 4 വകുപ്പുകളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. 4 വകുപ്പുകളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്. 24, 25, 26, 27, 28. ശ്രദ്ധിക്കണം. 25 എന്താ പറയുന്നത്? ഒരാളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഏത് മതം സ്വീകരിക്കാനുമുള്ള സ്വാതന്ത്ര്യം. ഒരു പൗരന്റെ ഇഷ്ടാനുസരണം ഏത് മതവും തിരഞ്ഞെടുക്കാം. ഏത് മതവും പ്രായപൂർത്തിയായ ഒരു മനുഷ്യന് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം. അപ്പോൾ ഒരാളുടെ ഇഷ്ടപ്രകാരം ഏത് മതം സ്വീകരിക്കാനും അവകാശം നൽകുന്നതാണ് 25-ാം വകുപ്പ്. നോക്കൂ, ഒരു മതത്തിൽ ജനിച്ചുപോയി എന്ന് കരുതിയിട്ട് ആയുഷ്കാലം മുഴുവനും ആ മതം തന്നെ പിന്തുടരണമെന്നില്ല. ഇടയ്ക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് മതം മാറണമെങ്കിൽ മാറാം, അതിന് തടസ്സമില്ല. ഹിന്ദു മതത്തിൽ ജനിച്ച ഒരാളിന് അത് പോരാന്ന് തോന്നിയാൽ ഇസ്ലാം മതം സ്വീകരിക്കാം, ക്രിസ്ത്യൻ മതം സ്വീകരിക്കാം, മറ്റേത് മതവും സ്വീകരിക്കാം. അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. 25-ാം വകുപ്പ് അയാൾക്ക് കൊടുത്തിരിക്കുന്ന ഭരണഘടനാപരമായ റൈറ്റാണ്. മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പോൾ ഒരു പൗരന് സ്വന്തം ഇഷ്ടപ്രകാരം ഏത് മതം സ്വീകരിക്കാനും ഉള്ള അവകാശം നൽകുന്ന വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ 25-ാം വകുപ്പ്.
26 അതിൻ്റെ ഒരു അനുബന്ധമായിട്ട് നമുക്ക് പഠിക്കേണ്ടുന്ന വകുപ്പാണ് മതപരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, freedom to manage religious affairs എന്ന് പറയാം. ഇത് freedom to choose any religion of one's choice. ഒരാളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഏത് മതവും സ്വീകരിക്കാൻ അവകാശമുള്ളത് 25-ാം വകുപ്പ്. മതപരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം 26. ഇപ്പം ഹിന്ദുവിന് അമ്പലത്തിൽ പോകാനും പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കാനും, ക്രിസ്ത്യാനിക്ക് ചർച്ചിൽ പോകാനും കുർബാന സ്വീകരിക്കാനും, ഇസ്ലാമിന് മോസ്കിൽ പോകാനും നിസ്കരിക്കാനും മതപരമായ കാര്യങ്ങളൊക്കെ ചെയ്യാനും അവകാശം നൽകുന്നു 26-ാം വകുപ്പ്. 27 വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വകുപ്പാണ് 27. അതായത് മതത്തെ പരിപാലിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വിനിയോഗിക്കുന്ന പണത്തിന് നികുതി ഇളവ് ലഭിക്കുന്നു. ഒരു മതത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ചിലവഴിക്കുന്ന തുകയ്ക്ക് നികുതി ഇളവ് ലഭിക്കുന്നു. Freedom from the payment of taxes for the promotion of a particular religion. ഒരു മതത്തെ മതപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന തുകയ്ക്ക് നികുതി ഇളവ് നൽകുന്ന ഒരു വകുപ്പാണ് 27-ാം വകുപ്പ്. വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് 28-ാം വകുപ്പ്. ശ്രദ്ധിച്ച് പഠിക്കുക. 28-ാം വകുപ്പ് എന്ന് പറയുന്നത് ശ്രദ്ധിക്കണേ, അതായത് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ മതബോധനം പാടില്ല, മതം പഠിപ്പിക്കാൻ പാടില്ല. Article 28 prohibits religious instructions in educational institution maintained by the state. സർക്കാരിൻ്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ മതബോധനം പാടില്ലെന്ന് വിലക്കുന്ന വകുപ്പാണ് 28-ാം വകുപ്പ്. അപ്പോൾ 28-ാം വകുപ്പിൻ്റെ പ്രത്യേകത എന്താണ്? സർക്കാരിൻ്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ മതബോധനം പാടില്ല, മതം പഠിപ്പിക്കാൻ പാടില്ല. തീർന്നു. 25 മുതൽ 28 വരെ ഞാൻ ഒന്നുകൂടെ പറയാം. 25 എന്താണ്? സ്വന്തം ഇഷ്ടപ്രകാരം ഏത് മതം സ്വീകരിക്കാനുമുള്ള പൗരന്റെ അവകാശം. 26 മതപരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. 27 ഒരു മതത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ചിലവഴിക്കുന്ന തുകയ്ക്ക് നികുതി ഇളവ് ലഭിക്കുന്നു. 28 സർക്കാരിൻ്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ മതബോധനം പാടില്ല എന്ന് വിലക്കുന്ന വകുപ്പ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ എന്തൊക്കെ നമ്മൾ പറഞ്ഞു? ചൂഷണത്തിനെതിരെയുള്ള അവകാശം കഴിഞ്ഞു, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം കഴിഞ്ഞു. ഇനി രണ്ടേ രണ്ട് മൗലിക അവകാശങ്ങളും കൂടെ ഉള്ളൂ. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം 29ഉം 30ഉം എന്ന് നമ്മൾ പറഞ്ഞു. ഇവിടെ ഈ രണ്ട് വകുപ്പുകളുടെ പ്രത്യേകത എന്താണെന്ന് പറയാമോ? ഈ രണ്ട് വകുപ്പുകളും കോമൺ ആയിട്ടൊരു പ്രത്യേകതയുണ്ട്, പറയാമോ എന്താണെന്ന്? വേണമെങ്കിൽ അങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാം. മൗലികാവകാശങ്ങളിൽ ന്യൂനപക്ഷ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വകുപ്പുകളേത്? ഇത് രണ്ടും തന്നെയാണ്. മൈനോറിറ്റി പ്രൊട്ടക്ഷൻ, മൗലികാവകാശങ്ങളിലെ ഏതൊക്കെ വകുപ്പുകളിലാണ് ന്യൂനപക്ഷ സംരക്ഷണം ത്തിന് പ്രാധാന്യം നൽകുന്നത്? മൗലികാവകാശങ്ങളിൽ ന്യൂനപക്ഷ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകുന്ന വകുപ്പുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ 29ഉം 30ഉം. 29 എന്താണ് പെട്ടെന്നൊന്ന് പറഞ്ഞ്? 29 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ന്യൂനപക്ഷങ്ങളുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവ സംരക്ഷിക്കപ്പെടുന്നു. Article 29 protects language, script and culture of minorities. Language, script and culture of minorities. അതായത് നോക്കൂ, ന്യൂനപക്ഷങ്ങളുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവ സംരക്ഷിക്കപ്പെടുന്നു. ന്യൂനപക്ഷങ്ങളെ എന്നല്ല, നമ്മുടെ രീതി അനുസരിച്ച് ഏത് പൗരവിഭാഗത്തിൻ്റെയും ഭാഷ, ലിപി, സംസ്കാരം എന്നിവ സംരക്ഷിക്കാൻ ഭരണഘടന നമ്മളോട് നിഷ്കർഷിക്കുന്നു എന്നും കൂടെ ഓർത്തുകൊള്ളുക. 29 പ്രകാരം. 30 മൈനോറിറ്റിയുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് 30? അതായത് ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനും നടത്താനും അവകാശം നൽകുന്നു. Article 30 gives right to minority to establish and administer educational institutions. ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനും നടത്താനും അധികാരം നൽകുന്ന, അവകാശം നൽകുന്ന, സ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ 30-ാം വകുപ്പ് ഓർത്തോളുക. കഴിഞ്ഞു, അതും കഴിഞ്ഞു. അപ്പോൾ ഇത് രണ്ടും ന്യൂനപക്ഷങ്ങളാണ്, ന്യൂനപക്ഷ സംരക്ഷണമാണ്. ന്യൂനപക്ഷങ്ങളുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവ സംരക്ഷിക്കപ്പെടുന്ന വകുപ്പേത്? 29. 30 ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനും നടത്താനും അനുമതി നൽകുന്ന, സ്വാതന്ത്ര്യം നൽകുന്ന വകുപ്പ്. ഒരേ ഒരെണ്ണം മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം, റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ്. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം അഥവാ പരിഹാരത്തിനുള്ള അവകാശം. എന്താ പറയുന്നത് അതിനകത്ത്? ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം ഏത് വകുപ്പാണ്? 32. 30 കഴിഞ്ഞിട്ട് 31 കാണുന്നില്ലേ എന്ന് വിലപിക്കരുത്. 31 ഒഴിവാക്കിയെന്ന് ഞാൻ നേരത്തെ ആദ്യ ക്ലാസ്സിൽ പറഞ്ഞു. 31-ല് എന്താ രേഖപ്പെടുത്തിയിരുന്നത്? സ്വത്തവകാശം. സ്വത്തവകാശത്തെ ഒഴിവാക്കി. ഏത് ഭേദഗതിയിലൂടെ? 44-ാം ഭേദഗതിയിലൂടെ. ഏത് വർഷം? 1978. അതുകൊണ്ട് അതിലേക്കൊന്നും ഇനി നമ്മൾ ഈ 31 ഇവിടേക്ക് വലിച്ചഴക്കരുത്. 32 ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ പൗരന് നേരിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാവുന്ന വകുപ്പാണ് 32-ാം വകുപ്പ്. നോക്കൂ, ഭരണഘടനാപരമായ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, മൗലികാവകാശങ്ങളിൽ തടസ്സമുണ്ടാകുമ്പോൾ, മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ ഒരു പൗരന് നേരിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാം 32-ാം വകുപ്പിൽ. 32-ാം വകുപ്പ് പ്രകാരം. 32-ാം വകുപ്പിനെ അതുകൊണ്ടാണ് നമ്മൾ എങ്ങനെ വിശേഷിപ്പിക്കപ്പെട്ടത് ഓർമ്മയുണ്ടോ? ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വകുപ്പാണത്. ആരാണങ്ങനെ വിശേഷിപ്പിച്ചത്? Doctor BR Ambedkar.
ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാന വസ്തുതകളാണ് മൂന്ന് ക്ലാസ്സുകളിലായി നമ്മൾ ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ ക്ലാസ് ഇന്ന് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Thank you so much.